ഞാൻ ഇന്നിടുന്നൊരു പാട്ടാണ്, 5 വരി പാട്ടാണ്. എന്റെ അമ്മയ്ക്ക് വേണ്ടി സമർപ്പിക്കാനാണ്. അമ്മയില്ലാത്ത വീട്. എന്റെ അമ്മ ഉണ്ടായിരുന്നപ്പോഴും എന്റെ അമ്മ ഇപ്പോൾ ഇല്ലാതിരുന്നപ്പോഴും, മിനിഞ്ഞാന്ന് എന്റെ അമ്മയുടെ നമ്മുടെ കുടുംബത്തിന്റെ കുടുംബ സംഗമമായിരുന്നു. അപ്പോൾ അമ്മ ഉണ്ടായിരുന്നപ്പോഴുള്ള ആ ഒരിതും അമ്മ ഇല്ലാത്തപ്പോഴുണ്ടായിരുന്ന ആ ഒരിതും ഞാൻ എന്റെ മനസ്സിൽ ഇതാക്കുകയാണ്. അമ്മയില്ലാത്ത വീട്. അമ്മയുണ്ടായിരുന്നെങ്കിലീ മുറ്റത്ത് പൂക്കൾക്ക് ചിരി പകർന്നേനേ. അമ്മയുണ്ടായിരുന്നെങ്കിലെൻ പുലരികൾ നറുമഞ്ഞു പെയ്തുണർന്നേനേ. അമ്മയുണ്ടായിരുന്നെങ്കിലീ സന്ധ്യകൾ നാമാമൃതം നുകർന്നേനേ. പടിവാതിലെത്തിച്ചിരിക്കുമാ സ്നേഹമെന്നഴൽ തന്നു മാഞ്ഞു പോയെന്നോ. അടുക്കളക്കോണിലെ കരിയടുപ്പിൽ കനലെരിയുന്ന നീറ്റലാണമ്മ. തിരുവോണമുണ്ടെഴുന്നേറ്റൊരെന്നോർമ്മയിൽ രുചിയായി നിറയുന്നിതമ്മ. കോടിയെടുത്തരൻ ഭൂതകാലത്തിന്റെ ഇടയഴുപ്പം നെയ്തതമ്മ. കൈനീട്ടമേകാതെ കൈ ഒന്നും കാണാതെ വിഷു വന്നു വിട ചൊല്ലിയെന്നോ. അമ്മയുണ്ടായിരുന്നെങ്കിലീ മുറ്റത്ത് പൂക്കൾക്ക് ചിരി പകർന്നേനേ. അമ്മയുണ്ടായിരുന്നെങ്കിലെൻ പുലരികൾ നറുമഞ്ഞു പെയ്തുണർന്നേനേ. അമ്മയുണ്ടായിരുന്നെങ്കിലീ സന്ധ്യകൾ നാമാമൃതം നുകർന്നേനേ. പടിവാതിലെത്തിച്ചിരിക്കുമാ സ്നേഹമിന്നഴൽ തന്നു മാഞ്ഞു പോയെന്നോ. അമ്മയുണ്ടായിരുന്നെങ്കിലീ മുറ്റത്തു പൂക്കൾക്ക് ചിരി പകർന്നേനേ. അമ്മയുണ്ടായിരുന്നെങ്കിലെൻ പുലരികൾ നറുമഞ്ഞു പെയ്തുണർന്നേനേ. അമ്മയുണ്ടായിരുന്നെങ്കിലീ സന്ധ്യകൾ നാമാമൃതം നുകർന്നേനേ. പടിവാതിലെത്തിച്ചിരിക്കുമാ സ്നേഹമെന്നഴൽ തന്നു മാഞ്ഞു പോയെന്നോ.
എന്റെ അമ്മ ഒരിക്കലും എന്റെ വീട്ടിൽ നിന്ന് അമ്മ പോയിട്ടില്ല. എന്റെ അമ്മ നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട്. എന്റെ അമ്മ അവസാന നിമിഷമാണ് എന്റെ അമ്മ നമ്മുടെ വീട്ടിൽ ചേക്കേറാൻ കൂടുതൽ ആഗ്രഹിച്ചത്. ആ എന്റെ അമ്മ എന്റെ വീട്ടിൽ തന്നെയുണ്ട്. എനിക്കതാണ് എന്റെ ഏറ്റവും വലിയൊരു ഭാഗ്യം. എന്റെ അമ്മ നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട്. എപ്പോഴും അപ്പുറത്തിരുന്നുകൊണ്ടും മാളുവേ മോളിയേ എന്ന് വിളിക്കുന്നത് ഞങ്ങൾ കേൾക്കുന്നുണ്ട്. എന്റെ അമ്മ ഒരിക്കലും മരിക്കാത്തൊരോർമ്മയായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട്. എന്റെ അമ്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ ഈ പാട്ട് പാടി നിങ്ങൾക്കെല്ലാം ഞാൻ സമർപ്പിക്കുന്നത്. എന്റെ അമ്മയുടെ ഫോട്ടോയാണ് ആ മേലെ കാണുന്നത്. എന്റെ എല്ലാമെല്ലാമായ എന്റെ പൊന്നമ്മയുടെ ഫോട്ടോയാണത്. കണ്ണിരിക്കുമ്പം കണ്ണിന്റെ കാഴ്ച അറിയില്ല എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും മനസ്സിൽ കുറിച്ചോളൂ. ഇതൊരു സത്യമായ കാര്യമാണ്. അതെത്രത്തോളം ആർക്കെല്ലാം ഫീൽ ചെയ്യും എന്നെനിക്കറിയില്ല. പക്ഷേ എന്റെ ജീവിതത്തോളം അത് സത്യമായ ഒരു കാര്യമാണ്. ഇത് നിങ്ങളെല്ലാവരെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഉള്ളവരെല്ലാം കൈവെള്ളയിൽ നോക്കുക. നമ്മുടെ പെറ്റമ്മയെ ഒരിക്കലും മറക്കരുതേ.